ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അമ്മയ പ്രത്യക്ഷമായ ഈ പുണ്യഭൂമിയിൽ കാലുകുത്തുവാൻ അമ്മ അനുവദിച്ചതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഷിജു മാത്യു, കാനഡയിലെ ന്യൂ ബ്രൗൺസ്വിക് എന്ന പ്രൊവിൻസിൽ നിന്നും വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാലാം തീയതി ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോയതിൻ്റെ ഒരു പിന്തുടർച്ച പറയുവാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. പത്തു വർഷത്തിന് മേലെയായി എന്നെ അലട്ടിക്കൊണ്ടിരുന്ന പാങ്ക്രിയാറ്റൈറ്റിസിൻ്റെ ഒരു അസുഖമുണ്ടായിരുന്നു. ഈ പത്തു വർഷത്തിനിടയ്ക്ക് നിരവധി ആശുപത്രികളിൽ കൂടി പോയി അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തെങ്കിലും അതിൻ്റെ കാരണം കണ്ടുപിടിക്കുവാൻ ഇന്നേ വരെ ആർക്കും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നാട്ടിൽ പോയി ഒരു സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പാൻക്രിയാസിനകത്ത് നിറയെ കല്ലുകൾ രൂപപ്പെട്ടിരിക്കുന്നു. ആദ്യം മുതലേ ഡോക്ടേഴ്സൊക്കെ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, എന്തെങ്കിലും രീതിയിലൊരു കാരണം കണ്ടുപിടിച്ചാൽ നമുക്കിതിന് ചികിത്സ ചെയ്യാമെന്ന്. അതിന് മൂന്ന് മാസം മുമ്പ് വരെ സ്കാനിങ്ങും എല്ലാം ചെയ്തിട്ടും ഒരു കാരണവും കണ്ടുപിടിക്കാതിരുന്നിട്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ചെയ്ത ആ സ്കാനിങ്ങിൽ ഈ ഒരു സ്റ്റോണുകൾ കണ്ടെത്തുകയും അത് നീക്കം ചെയ്ത് എൻ്റെ എല്ലാ പ്രോബ്ലങ്ങൾക്കും ഇന്നുവരെ ഒരു ശാശ്വതമായ പരിഹാരം തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. അതിനുശേഷം അതിനു മുമ്പ് ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ കൂടുമ്പോൾ കഠിനമായ വേദന വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആറു മാസമായി ദൈവാനുഗ്രഹത്താൽ ഞാൻ ഇതുവരെ യാതൊരുവിധ വേദനയും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഒരിക്കൽ കൂടി അമ്മയ്ക്കും ദൈവ തിരുകുമാരനും നന്ദി പറയുന്നു. അതുപോലെ തന്നെ അടുത്തതായി എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന വലിയ മാറ്റത്തെക്കുറിച്ചാണ്. പലപ്പോഴും നിരാശയും അല്ലെങ്കിൽ ഡിപ്രഷൻ്റെയൊക്കെ സ്ഥലങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ വേറൊരു അവസ്ഥയിലൂടെ ഓരോ അസുഖങ്ങളും അല്ലെങ്കിൽ ഓരോ പ്രതീക്ഷ ഇല്ലാത്ത അവസരങ്ങളും വരുമ്പോൾ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയിൽ പോലും വിശ്വാസമില്ലാത്ത അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഓരോ വേദനകളും ഓരോ ക്ലേശങ്ങളും യാതനകളുടെയും അപ്പുറം ദൈവം നമുക്കായി ഒരുക്കിയ പ്രത്യാശയുടെ ആ ഒരു പുണ്യഭൂമി നമുക്കായി കാത്തിരിപ്പുണ്ടെന്ന്. ആ ഭൂമിയിലേക്കുള്ള പ്രയാണത്തിനിടയിൽ ചെറിയ കല്ലുകളും മുള്ളുകളും എനിക്ക് എന്നും ആ സഹനത്തിൻ്റെ പാത എന്നും ഒരു പ്രചോദനമായിക്കൊണ്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അത് ഈ പുണ്യഭൂമിയിലെ ഈ ഇവിടെ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് സഞ്ചാര ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു മാറ്റമാണ്. അതുകൂടാതെ തന്നെ പിന്നീട് ഞങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ച വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിപ്പോൾ ഏകദേശം രണ്ടു വർഷമായി കാനഡയിൽ സ്ഥിരതാമസമാണ്. ഞങ്ങൾ ഒരു നാല് ഈ പ്രാവശ്യം ആറ് മാസം മുമ്പ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഒരു നിയോഗം വെച്ചിരുന്നത് ഞങ്ങൾക്ക് അനുയോജ്യമായ ഒരു ഭവനം നൽകി അനുഗ്രഹിക്കണമെന്നായിരുന്നു. ഞങ്ങൾ ചെന്ന് ജോലിക്കൊക്കെ കയറിയതിന് ശേഷം വീട് അന്വേഷിക്കാൻ തുടങ്ങി. ഒരു നാല് മാസം കൊണ്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുള്ള ഒരു മനോഹരമായ ഭവനം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. ഞങ്ങൾ അവിടെ വീടുകളൊക്കെ കാണാൻ പോകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു തിരുസ്വരൂപം വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ ആ അമ്മയുടെ തിരുസ്വരൂപം ഏറ്റവും മുമ്പിലായിട്ട് വെച്ചിട്ടുണ്ടാവും. ആ ഓരോ വീടിനും പോയി കാണുമ്പോൾ ആ രൂപവുമായിട്ട് ഞങ്ങൾ ആ വീടിൻ്റെ കോമ്പൗണ്ടിൽ ഇറങ്ങിയിട്ട് പറയും, അമ്മേ ഒന്ന് നോക്കിയേക്കണേ, ഈ വീട് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ, അമ്മ ആഗ്രഹിക്കുന്നതാണെങ്കിൽ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന്. ഓരോ വീടിൻ്റെയും ആ നടയിലേക്ക് കയറുന്നതിന് മുമ്പായി ഒരല്പം ഉപ്പ് എടുത്ത് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് വീടുകൾ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു വീട് കണ്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമായി. പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ തോന്നി ഇത് വലിയൊരു വീടാണ്, ഞങ്ങൾക്ക് താമസിക്കുവാൻ ഞങ്ങൾക്കതിനകത്ത് യോഗ്യതയുണ്ടോ എന്നുള്ള ഒരു സന്ദേഹത്തിൽ ഞങ്ങളതിന് ഒരു മറുപടിയും കൊടുക്കാതെ ഞങ്ങൾ ഒഴിവായി. മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ, ഒരു മാസത്തിന് ശേഷം അതേ ഭവനം തന്നെ ഞങ്ങൾക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഒതുങ്ങുന്ന ഒരു ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് അനുയോജ്യമായ ആ ഭവനം തന്നതിന് അമ്മയ്ക്ക് നന്ദി സൂചകമായിട്ട് ആ ഭവനത്തിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുറി തന്നെ ഞങ്ങൾ അമ്മയുടെ സാന്നിധ്യത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനാ മുറിയായിട്ട് മാറ്റി അതിനെ ഞങ്ങൾക്ക് അമ്മയുടെ സമ്മാനത്തിന് നന്ദിയായിട്ട് ഞങ്ങൾ അർപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ആ ഒരു ഡെയിലി ബ്രെഡ്, ആ ഒരു പ്രാർത്ഥനയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എന്നും അനുഗ്രഹമാണ്. രാവിലെ അത് കൈ ശ്രവിച്ചതിന് ശേഷം അനുഗ്രഹം വാങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും പരാജയം വരില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ് എൻ്റെ ജീവിതത്തിൽ അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് നാൽപ്പത് മിനിറ്റ് ഡ്രൈവ് ചെയ്യണം. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുന്നത് ഡെയിലി ബ്രെ അവർ ഡെയിലി ബ്രെഡ് കേൾക്കും. അവർ ഡെയിലി ബ്രെഡ് രാവിലെ നമ്മളൊരു അഞ്ചര അഞ്ച് അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ജോലിക്ക് പോകുന്നത്. ആ സമയത്ത് കേട്ടുകൊണ്ട് പോകും. അതിനുശേഷം ഒരു വിശുദ്ധ കുർബാനയും കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് പങ്കെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ജോലി സ്ഥലത്തെത്തും. അങ്ങനെ പോയി ഒരു ദിവസം ഞാനൊരു രോഗിക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. അതൊരു പ്രത്യേകതരം ഇഞ്ചക്ഷനാണ്. മൂന്ന് മാസം കൂടുമ്പോൾ ക്യാൻസർ രോഗിക്ക് കൊടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ് അത്. ഒരു അതിൻ്റെ ഇഞ്ചക്ഷൻ്റെ മരുന്ന് ഒരു പ്രത്യേക തരത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അത് മിക്സ് ചെയ്ത് അത് സിറിഞ്ച് ഊരി നീഡിൽ ഘടിപ്പിച്ചതിന് ശേഷം നമ്മൾ രോഗിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എല്ലാ ഡോക്യുമെൻറ്റേഷനും ചെയ്തു, കമ്പ്യൂട്ടറിൽ എല്ലാ ഡോക്യുമെൻറ്റേഷനും ചെയ്തു. പക്ഷേ ബുക്കിൽ മെഡിസിൻ കൊടുത്ത ഭാഗത്ത് സൈൻ ചെയ്യാൻ മറന്നുപോയി. പിറ്റേ ദിവസം എന്നെക്കാളും വളരെ സീനിയറായിട്ടുള്ളൊരു നേഴ്സ് വന്നു. ആ നേഴ്സ് ബുക്ക് നോക്കി. അതിനുശേഷം ബുക്കിൽ ആ ഇഞ്ചക്ഷൻ കൊടുത്തതായിട്ടുള്ളത് കാണാത്തത് കൊണ്ട് അവർ ആ ഇഞ്ചക്ഷൻ എടുത്ത് പ്രിപ്പയർ ചെയ്തു. ആ ഇഞ്ചക്ഷൻ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിറിഞ്ച് വളരെ നിഷ്പ്രയാസം നമുക്ക് ഊരി അത് സെപ്പറേറ്റ് ആക്കി നീഡിൽ ഘടിപ്പിച്ച് ഇഞ്ചക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ നേഴ്സാണെങ്കിൽ സ്ഥിരമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊസീജിയറുമാണ്. അവർ അന്നത്തെ ദിവസം എന്ത് ചെയ്തിട്ടും ആ നീഡിൽ അല്ലെങ്കിൽ ആ സിറിഞ്ച് വേർപെട്ട് വരുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവർ ട്രൈ ചെയ്തു, ഒരു രക്ഷയുമില്ല. അവസാനം ഞാൻ അന്ന് താഴത്തെ ഫ്ലോറിലായിരുന്നു. അവർ താഴെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു, ഷിജു ഇതൊന്ന് തുറന്നു തരാവോ, ആ രോഗിക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഓ ഞാൻ ഇന്നലെ കൊടുത്ത ഇഞ്ചക്ഷൻ ആണല്ലോ, ഈസി ആണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ തുറന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, അയ്യോ ഇതാർക്കാ കൊടുക്കാനുള്ളത്, ഇവിടെ ഒരു രോഗിക്കാണല്ലോ ഇത് കിട്ടുന്നത്. ഞാൻ അന്നേരം ചോദിച്ചു, സിസ്റ്റർ ഇത് ആർക്കാ കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന രോഗിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ ഞാനത് ഇന്നലെ കൊടുത്തതാണല്ലോ, ഞാൻ കമ്പ്യൂട്ടറിലെല്ലാം സൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ പറഞ്ഞു ബുക്കിൽ സൈൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് കൊടുക്കാൻ വന്നതെന്ന്. പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവായി അവിടെ വന്ന് ആ ഒരു നീഡിൽ തുറക്കാൻ സാധിക്കാതെ എൻ്റെ അടുക്കൽ വന്നതുകൊണ്ട് മാത്രമാണ് വലിയൊരു പ്രോബ്ലത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഞാൻ സ്ഥിരമായി കാ പങ്കെടുക്കുന്ന അവർ ഡെയിലി ബ്രെഡാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന അത്ഭുതങ്ങൾക്ക് ഒരിക്കലും ഒരു തടസ്സമില്ലാത്ത അത്ഭുതമാണ്. നമുക്ക് അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഇനിയും ആ ഒരു ഡെയിലി ബ്രെഡും അല്ലെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇനി അത് മുടക്കില്ല എന്നുള്ള ഒരു പ്രതിജ്ഞയിലാണ് ഞാനിപ്പോഴും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഒരു നിരവധിയായ അത്ഭുതങ്ങൾ. അതുകൂടാതെ തന്നെ ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാരണം കാര്യമുണ്ട്. നമ്മുടെ രണ്ടാഴ്ച കൂടുമ്പോഴുള്ള നമ്മളുടെ കുമ്പസാരത്തെക്കുറിച്ചാണ് അത് പറയാനുള്ളത്.
എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ കുമ്പസാരിക്കാൻ പോകുന്ന ഒരു ഇംഗ്ലീഷ് അച്ഛനാണ്, വളരെ പ്രായമുള്ള ഒരു അച്ഛനാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സൗഹൃദ സംഭാഷണം പോലെയാണ് അച്ഛനുമായിട്ട് കുമ്പസാരിക്കുന്നത്. അപ്പം കുമ്പസാരിച്ചപ്പോൾ ഞങ്ങൾ ഞാനിങ്ങനെ ഉടമ്പടിയുടെ കാര്യമൊക്കെ പറഞ്ഞു. ചിലപ്പോഴിങ്ങനെ മുടങ്ങി പോകാറുണ്ട്, പ്രാർത്ഥനകൾ മുടങ്ങാറുണ്ട്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, നിനക്ക് എന്തുകൊണ്ട് അത് ഇന്ന് തുടങ്ങിക്കൂടാ എന്ന്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്? നിനക്ക് അത് തുടർച്ചയായിട്ട് കൊണ്ടു നടക്കാനല്ലേ ബുദ്ധിമുട്ട്, എല്ലാ ദിവസവും ഇന്ന് തുടങ്ങുന്നതായിട്ട് നിൻ്റെ ഉടമ്പടിയിൽ നീ അങ്ങ് ജീവിച്ചാൽ അത് ഇന്ന് തുടങ്ങുന്നതല്ലേ, അതിന് തുടർച്ചയില്ലല്ലോ. അപ്പം നിനക്ക് അത് തുടർച്ചയായിട്ട് വരികയും ചെയ്യും, ഇന്ന് തുടങ്ങുന്നതായിട്ട് നമ്മളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. അതൊരു വലിയ ഒരു ഇൻസ്പിറേഷനായി. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും ഉടമ്പടിയുടെ പ്രാർത്ഥനകളെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രവർത്തികളെക്കുറിച്ചോ യാതൊരുവിധ ആശങ്കയും ഉണ്ടായിട്ടില്ല. ഈ പുണ്യഭൂമിയിൽ ഈ ഒരിക്കൽ കൂടി കാലുകുത്തുവാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ഞാനവിടെ കാറ്റഗിസം പഠിപ്പിക്കുന്നുണ്ട്, അതൊരു കാര്യം. അതുകൂടാതെ തന്നെ നമുക്ക് അവിടെ ഫുഡ് ബാങ്കിൽ നമ്മൾ എല്ലാ മാസവും ഒരു നിശ്ചിത തുക സംഭാവനയായിട്ട് കൊടുക്കാറുണ്ട്. ഫുഡ് ബാങ്ക് മുഖാന്തരം അവിടെ ഭക്ഷണം അവർ വിതരണം ചെയ്യുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ ഏതൊരവസരത്തിലും മാതാവിനെക്കുറിച്ചൊരു വാക്ക് പറയാനുള്ളൊരവസരം കിട്ടിയാൽ അത് ഞങ്ങൾ പാഴാക്കാറില്ല. ജീവിതത്തിലെ എന്ത് കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് മാതാവ് വഴിയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരാളോട് പറയുവാൻ, അല്ലെങ്കിൽ ഞങ്ങൾ പരിചയപ്പെടുന്ന ഒരാളോട് പറയുവാൻ ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് പതിനാറാം അധ്യായം ഏഴും എട്ടും തിരുവചനങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല, അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഉടമ്പടി ജീവിതത്തിലുള്ള ഒരു വലിയ മനോഹാരിത അതാണ്. ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്ക് പരിശുദ്ധാമ്മ നമുക്ക് നൽകുന്ന ഒരു വലിയ സംരക്ഷണത്തെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ നമ്മോട് ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യവും ഈ ബൈബിളിൻ്റെ ജെറമിയ പ്രവാചകൻ്റെ വലിയ ഒരു സന്ദേശമാണിത്. നമ്മുടെ ഓരോരുത്തരുടെയും വേരൂന്നിയിരിക്കുന്നത് ആഴത്തിലാണ്. അത് വന വരൾച്ചയെക്കുറിച്ചോ വേനൽക്കാലത്തെക്കുറിച്ചോ ഭയപ്പെടുന്നില്ല. നമ്മളെപ്പോഴും ഫലം ചൂടി നിൽക്കും, ഇല പച്ചയായിരിക്കും എന്നൊക്കെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ജെറമിയ പ്രവാചകൻ ഉടമ്പടിയിലൂടെ വിശ്വസ്തരായവർക്ക് വേണ്ടിയുള്ളൊരു വലിയ സമ്മാനമുള്ള ഒരു വാഗ്ദാനമാണത്. ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങളിൽ നാം ഉറച്ചു വിശ്വസിക്കുകയും വിശ്വസ്തരായിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വലിയ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത് സാധിക്കും, നമുക്ക് കാ നോക്കിക്കാണാൻ സാധിക്കും. ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ഒരു വലിയ ആയുധമേന്തിയിട്ടുള്ള ഒരു ജീവിതമാണ് ഓരോ ഉടമ്പടി ജീവിതവും. ഉടമ്പടി മക്കളും കൃപാസനത്തിൽ വന്നു പോകുന്ന ഓരോ മക്കളും ആയുധങ്ങളേന്തിയാണ് നമ്മുടെ ജീവിതത്തെ എതിരേൽക്കുവാനും അതുപോലെ തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുമൊക്കെ നാം ഉപയോഗിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. ഡെയിലി ബ്രെഡിലൂടെ ജോസഫ് അച്ഛൻ നമ്മെ ഒരുപാട് അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹങ്ങൾ അഞ്ച് മുപ്പതിന് നാം ഏറ്റുവാങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതം അന്നത്തെ ദിവസം ധന്യമാണ്. നമ്മുടെ വിശുദ്ധ കുമ്പസാരവും നമ്മുടെ ആധ്യാത്മിക ജീവിതങ്ങളെല്ലാം വളരെ ക്രമമായി പോകുവാനായി നമുക്ക് ഈ ജീവിതം ഇന്ന് തുടങ്ങുവാൻ ആ വൈദികൻ അദ്ദേഹത്തെ കുമ്പസാരത്തിൽ കൽപ്പിച്ച് അനുഗ്രഹിച്ചതുപോലെ നമ്മുടെ ജീവിതം ഇന്ന് തുടങ്ങുമ്പോൾ ഈശോയുടെ വലിയൊരു വാഗ്ദാനമാണ് അവിടുത്തെ സ്നേഹം ഒരിക്കലും അസ്തമിക്കാത്തതാണ്, അവിടുത്തെ സ്നേഹം എന്നും നൂതനമാണ് എന്നുള്ളൊരു വലിയ സന്ദേശം നമുക്ക് ഏറ്റെടുക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.